Let's welcome actress Shravana.
Funs upon a time, funs upon a time, funs upon a time, ooh ooh. Funs upon a time, funs upon a time, funs upon a time, funs upon a time.
Okay Shravana, സ്വാഗതം, hearty welcome.
Thank you so much.
ആദ്യം തന്നെ പറയാം, എന്ത് രസമുള്ള പേരാണ് അല്ലേ ശ്രവണ, ഭയങ്കര യുണീക്ക് ആണ്. വീട്ടിലെന്താ വിളിക്കുന്നത്?
ശ്രവണ തന്നെയാ വിളിക്കാം, അങ്ങനെ തന്നെ, പെറ്റ് നെയിം ഇല്ല.
അങ്ങനെയാണ് വിളിക്കുന്നത്? ഒരു പെറ്റ് നെയിമും ഇല്ല? അമ്മു
ആ ചെറുപ്പത്തിൽ ആസ് യൂഷ്വൽ അമ്മു എന്നൊക്കെ വിളിച്ചിരുന്നു.
ആ ഒക്കെ മാറിയല്ലേ?
കുറച്ച് വലുതായപ്പോ ശ്രവണ എന്നായി. മാറി മാറി.
ഓ
പേര് മാത്രല്ല, ചിരി
ഭയങ്കര cute, beautiful ആണ്.
Thank you,
കുറേ പേര് പറഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. ബട്ട് സ്റ്റിൽ ഞാൻ നേരിട്ട് കണ്ടത് ഇപ്പോഴല്ലേ.
thank you,
ഞാൻ കുറേ നാളായിട്ട് കാണുമ്പോൾ പറയണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം, you have a lovely smile.
thank you so much,
ശ്രവണ ഒരുപാട് പ്രത്യേകത ഉള്ളത്. ശ്രവണ ചെറിയ കുട്ടിയായിരുന്നപ്പോഴുള്ള മുഖം അതേപോലെ തങ്ങ് വലുതായതേ ഉള്ളൂ. ചിലർ വലുതാകുമ്പോൾ മുഖം മാറുമല്ലോ, ഇതങ്ങനെയല്ല.
അതെ അതെ, യെസ്.
ശ്രവണ പണ്ടുതൊട്ടേ ഇതേ മുഖം തന്നെയുള്ള ആളാണ്. ശ്രവണ ലാൽ ജോസ് സാറിന്റെ തട്ടുംപുറത്ത് അച്യുതൻ എന്ന് പറയുന്ന സിനിമയിലാണ് നായികയായിട്ട് ആദ്യമായിട്ട് അഭിനയിച്ചത്.
അച്യുതൻ
പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് പുറത്തിറങ്ങിയ ഷാജുൻ കരിയാൽ സാർ ഡയറക്റ്റ് ചെയ്ത മൃദുഭാവേ ദൃഢകൃത്യ എന്ന് പറയുന്ന സിനിമയിലും ഹീറോയിനായിട്ട് അഭിനയിച്ചു. ഇനിയും ചിത്രങ്ങൾ വരാനുണ്ട്. ശ്രവണയെ പറ്റി ഇനിയും പറയുകയാണെങ്കിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായക കൂട്ടുകെട്ടായിട്ടുള്ള അനിൽ ബാബു മാരിലെ ബാബുവേട്ടൻ്റെ മകളാണ് ശ്രവണ എന്ന് പറയുന്നത്.
മകളാണ്.
thank you.
എന്താ വേറെ വിശേഷങ്ങൾ പറയൂ?
സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോ ഈ സിനിമ ഇറങ്ങി എന്നുള്ളതാണ്.
കേരളത്തിൽ ഉടനീളം ചിത്രത്തിന്റെ പോസ്റ്റർ ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഓഫ്കോഴ്സ് ടൈറ്റിലാണ്. ശരിക്കും എന്താണ് ഇതിന്റെ അർത്ഥം?
കേരള പോലീസിന്റെ മോട്ടോ ആണ് മൃദുഭാവേ ദൃഢകൃത്യം എന്നുള്ളത്.
ആണോ?
ആ അപ്പോൾ ഞങ്ങൾക്കൊരു ഗുണമായത് എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ മികച്ച സിനിമയിലെ ഒരു ഹിറ്റ് പാട്ടാണ് മൃദുഭാവേ ദൃഢകൃത്യേ.
ആഹാ, ആ അതെ അതെ അതെ
അപ്പോ അതിറങ്ങിയതിന് ശേഷം അതെ
അതെ അതെ അതെ. അല്ല, എനിക്ക് പാടാൻ അറിയില്ല.
അപ്പൊ അങ്ങനെ ആ ഒരു പാട്ട് ഫെമിലിയർ ആയതുകൊണ്ട് കുറെ പേര് അങ്ങനെ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു. പക്ഷെ അതിന് മുൻപ് ഷാജുൻ സാർ ഈ പേര് ലോഞ്ച് ചെയ്തിരുന്നു.
ആ
അപ്പോ ഇതില് മൃദുവായ ഭാവത്തിൽ ദൃഢമായിട്ട് കൃത്യം ചെയ്യുന്ന ഒരു നായകൻ, ആ നായകൻ, അതെ, അദ്ദേഹത്തിന്റെ കഥയാണ്.
കൃത്യങ്ങൾ ചെയ്യുന്നു, ചെയ്യുന്ന നായകൻ.
ഞങ്ങളുടെ പ്രൊഡ്യൂസറായ വിജയശങ്കർ മേനോൻ സാറുടെ കഥ തന്നെയാണ്.
ആഹാ, ഓ that's great.
പിന്നെ ആരൊക്കെയാ ഇതില്?
ഈ മൂവിയില്
ഇതില് ഒത്തിരി പുതുമുഖങ്ങളുണ്ട്. അപ്പോൾ ഷാജുൻ സാറാണ് നമ്മുടെ ഒരു ഗുരു. അദ്ദേഹത്തിന്റെ ഒപ്പം ചെറിയ കുറെ ചെറിയ കുട്ടികൾ വന്ന പോലെയാണ്. ഇതിലെ നായകൻ സൂരജ് സൺ എന്ന് പറഞ്ഞ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചേട്ടനാണ്. പിന്നെ ഒരുപാട് താരനിര തന്നെയുണ്ട്. പിന്നെ ഞങ്ങളെയൊക്കെ ഗൈഡ് ചെയ്യാനും ബ്ലെസ് ചെയ്യാനും Suresh Krishna sir towards the end കിടിലൻ എൻട്രി ഉണ്ട്.
ഉണ്ട്. ആ സസ്പെൻസ് ആണോ?
അപ്പൊ അതൊക്കെ എല്ലാവരും നന്നായിട്ട് സസ്പെൻസ്, ആ ചെറിയൊരു സസ്പെൻസ് ഉണ്ട്.
അല്ല, ചെറുതായിട്ടോ.
ശ്രവണയുടെ ചേട്ടൻ ഇങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറും ഒക്കെ ആയിട്ട് കറങ്ങി കിടക്കുകയാണ്. ശ്രവണയുടെ ഫസ്റ്റ് പടത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ചേട്ടൻ ദർശൻ എന്ന് പറയുന്നവൻ.
ആ
ആ അങ്ങനെ ഉണ്ടായിരുന്നു. ലാൽജോസ് സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ദർശനും നായികയായിട്ട് ശ്രവണയും ഒക്കെ അഭിനയിക്കുന്നു എന്ന് പറയുന്ന പടമായിരുന്നു തട്ടുമ്പുറത്ത് അച്യുതൻ എന്ന് പറയുന്നത്.
ഓ
തട്ടുമ്പുറത്ത് അച്യുതൻ നടക്കുമ്പോൾ കുഞ്ചാക്കോബൻ എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് എന്തൊരു കഷ്ടമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നോക്കുമ്പം ശ്രവണ മയിൽപീലിക്കാവിന്റെ സെറ്റിൽ പോയിട്ട് ചാക്കോച്ചൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിരിക്കുന്നത്, ചെറിയ കുട്ടിയായിട്ട് നിന്നിട്ട് എന്നിട്ട് ഇപ്പൊ നായികയായിട്ട് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
എന്നോട് ശ്രവണ ഞങ്ങൾ മേക്കപ്പ് റൂമിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടായിരുന്നു. ലൈക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന അവിടെ വെച്ച്. അപ്പം ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാ- ഞാൻ show കാണാറുണ്ട് കേട്ടോ, ഞാൻ സ്ഥിരമായിട്ട് എല്ലാ സീസണും കാണാറുണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ കാണാറുണ്ട്. ഒത്തിരി ആ, എനിക്ക് തോന്നുന്നു സ്റ്റാൻഡപ്പ് comedy ഒരുപാട് യങ്സ്റ്റേഴ്സിന് ഇഷ്ടമുള്ള ഒരു മേഖലയാണ്.
ഉം.
അത് നമ്മുടെ മലയാളത്തിലേക്ക് ഇത്തരം പരിപാടികളിലൂടെ ഒത്തിരി, ഇപ്പം നേരത്തെ ഒരു പെർഫോമൻസ് ഞാൻ ഇന്നലെയൊക്കെ ടി വിയിലിരുന്ന് കണ്ടു.
ഉം. ഉം.
അപ്പൊ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള artist വരാനുള്ളൊരു വേദി ഒരുക്കിയതിന് ഇതിലെ എല്ലാ എല്ലാവർക്കും, ഇതിന്റെ പിന്നിലുള്ള എല്ലാ മാസ്റ്റർ ബ്രെയിൻസിനും ഹ്യൂജ് കൺഗ്രാറ്റ്സ്.
ഓ യെസ്. അപ്പോൾ നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് ശ്രവണെ inviting over to the seat. Thank you so much for being.
Fun's up on a time.